Chekuthan കേസിൽ നടപടികൾ വേഗത്തിലാക്കി തിരുവല്ല പോലീസ്. അജു അലക്സിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണത്തിൽ ഉപകരണങ്ങൾ കോടതിയിൽ ഹാജരാക്കി ഉടൻ ഫോറൻസിക് ലാബിലേക്ക് അയക്കും. വിവാദ പരാമർശമടങ്ങിയ വീഡിയോയുടെ ശാസ്ത്രീയത തെളിയിക്കാൻ അജുവിന്റെ ശബ്ദം പോലീസ് റെക്കോർഡ് ചെയ്യും.
അപ്പോ പൂട്ട് തുടങ്ങി, പണി തുടങ്ങി. ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ പല രീതിയിലുള്ള കേസുകൾ വന്നിട്ടുണ്ട്. അതായത് ഒന്ന്, ഈ സിനിമാ നടന്മാര് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നു എന്ന് ഒരു പോലീസുകാരൻ ഒരു സംശയം പറഞ്ഞു. അതുകൂടാതെ തന്നെ ഇപ്പൊ ചെയ്തത് നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയെ കളിയാക്കിയതാണ്, മോഹൻലാലിനെ കളിയാക്കിയതുണ്ട്. അപ്പൊ എല്ലാം ചേർത്തുകൊണ്ടൊരു വലിയ കേസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ എക്യുപ്മെന്റ്സ് മുഴുവൻ, അതായത് camera, mobile phone, tripod, mic, laptop, അങ്ങനെ എല്ലാ സാധനവും പിടിച്ചെടുത്തിട്ട് ഫോറൻസിക് അയക്കാൻ പോവാണ്. അതായത് അത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇനി എന്തൊക്കെ മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ടോ അതിനൊക്കെ പണി കിട്ടും. അപ്പോ ഇത് വെറും ഒരു യൂട്യൂബർക്ക് മാത്രം കിട്ടുന്ന പണിയല്ല, ഒരു രാജ്യദ്രോഹിക്കും കൂടി കിട്ടുന്ന പണിയാണ്. ഇന്ത്യൻ ആർമിയെ കളിയാക്കുക എന്ന് പറയുന്നത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അവർ വന്ന കാര്യം എന്താണ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്ന, അല്ലെ വയനാട്ടിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവരെ സഹായിക്കാൻ വന്ന ആളുകളെ പോലും കളിയാക്കാനുള്ള ആ ഒരു മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് അവസ്ഥ. വാർത്തയുടെ ഒരു കഷ്ണമുണ്ട്, ഒന്ന് കേൾക്കാം.
ഉണ്ട്. കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മറ്റു ഉപകരണങ്ങളും മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ അദ്ദേഹം ഈ യൂട്യൂബ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതെല്ലാം പിടിച്ചെടുത്തിരുന്നു. അതെല്ലാം പോലീസ് അതിവേഗത്തിൽ ഇപ്പോൾ ഫോറൻസിക് ലാബിലേക്ക് അയക്കാൻ തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായി ഇത് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഇനി കോടതിയിൽ നിന്ന് നമ്പർ ഇട്ട് കിട്ടിയാൽ ഉടൻ തന്നെ ഫോറൻസിക് ലാബിലേക്ക് ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. മാത്രമല്ല, അജുവിനെ വിളിച്ചു വരുത്തി അജുവിന്റെ ശബ്ദം കൂടി പോലീസ് റെക്കോർഡ് ചെയ്യും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ യൂട്യൂബിലുണ്ടായിരുന്ന ഈ അധിക്ഷേപ വീഡിയോ പിന്നീട് നീക്കം ചെയ്തിരുന്നു. അതുകൊണ്ട് അതിന്റെ പിന്നീട് ഒരു ശാസ്ത്രീയ തെളിയിക്കാൻ കൂടി അത് ആവശ്യമാണ്. അതുകൊണ്ട് അജുവിന്റെ ശബ്ദവും ഈ വീഡിയോയിലെ ശബ്ദവും ഒന്നാണെന്ന് നമുക്കറിയാം. പക്ഷേ അതിന്റെ ശാസ്ത്രീയ പിൻബലങ്ങൾ ഉറപ്പിക്കണമെന്ന് പോലീസ് പറയുന്നു. അതുകൊണ്ട്
ഓക്കെ, അപ്പോ ഞാൻ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള അന്വേഷണങ്ങളും ഇതുവരെ ഞാൻ കേൾക്കാത്ത, കേട്ടവരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേൾക്കാത്ത രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയെ കളിയാക്കിയതാണ് അതിന് ചൊടി പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ചെകുത്താൻ തന്നെ ഈ വിഷയത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
പട്ടാള വേഷത്തിൽ വന്ന മോഹൻലാലിനെ ചില വാക്കുകൾ,
ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണല്ലോ,
ആ ചില വാക്കുകളാണ് അതിനകത്ത് പ്രശ്നമെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനത്തെ വാക്കുകളൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാനൊരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് അവിടെ. അപ്പം അത് ചൂണ്ടിക്കാണിച്ചതിൽ ചില അക്ഷരത്തെറ്റ് പറ്റി എന്ന പോലത്തെ ഒരു കേസാണ്. ഇല്ല,
അദ്ദേഹത്തെ അപമാനിക്കാൻ കരുതിക്കുട്ടി ചെയ്തെന്ന തരത്തിലാണ് ഈ പരാതി വന്നേക്കുന്നത്.
അല്ല, അദ്ദേഹത്തെ അപമാനിക്കാൻ ഞാനായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അതിനകത്തിപ്പം ഞാൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പേര് ഇതേ കാരണം പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരിച്ചിരി എന്താ പറയുക, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല, അതുകൊണ്ടാണ്.
അജു പറഞ്ഞ കമന്റിനകത്ത് കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് അജു തോന്നുന്നില്ല.
അയ്യോ, ഞാൻ പറഞ്ഞതിനകത്ത് കമൻറ്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അതൊരു ഏത് ഇപ്പം ഇന്ത്യ മാത്രമല്ല, ഏത് രാജ്യത്താണെങ്കിലും നമുക്ക് പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ നടക്കാൻ പാടില്ല.
ഐ ഇയാൾ ഇപ്പോഴും അതിൽ കിടന്ന് ഉരുണ്ട് കളിക്കുകയാടോ. അയാൾ ചെയ്ത് തെറ്റാണ് എന്ന് പറയാനുള്ള ആ ഒരു സംഭവം ആർജവം ഇല്ലാത്തൊരു മനുഷ്യൻ. ഇപ്പൊ കാറിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ വീടിന്റെ അകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ വലിയ ശബ്ദവും വലിയ ഡയലോഗടികളൊക്കെ ആയിരുന്നു. പോലീസ് പിടിക്കുമ്പോ ആ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ വീണ്ടും മറ്റേ എന്താ പറയാ ബൾബിന് വോൾട്ടേജ് കുറവുന്ന പോലെ. അങ്ങനെയല്ലല്ലോ, നമ്മൾ സംസാരിക്കുമ്പോ എപ്പോഴും ഒരേ ആർജവത്തോടു കൂടി സംസാരിക്കണ്ടേ. അവിടെ നിങ്ങൾ ലൈവിൽ വന്ന് മോഹൻലാലിനെ കളിയാക്കിയതും പട്ടാളക്കാരെ കളിയാക്കിയതും ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ. അതുകൂടെ നിങ്ങൾ ഇട്ട വീഡിയോയിലും വ്യക്തമായിട്ട് അത് കാണുന്നുണ്ട്. എന്നിട്ടും ഡയലോഗ് അടിക്കുക എന്നൊക്കെ പറയുമ്പോ അതൊരു ഊള പരിപാടിയല്ലേ. അതായത് ഞാൻ ചെയ്തതിലൊരു തെറ്റുമില്ല എന്നുള്ളത്, എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും ലിമിറ്റഡ് ആണ് എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇപ്പോ ഒന്നുമില്ല, മോഹൻലാലിന്റെ ഒരു സിനിമയെ നിങ്ങൾക്ക് വിമർശിക്കാൻ അതിനുള്ള അധികാരമുണ്ട്, അധികാരമല്ല നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് വിമർശിക്കാം. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താ? സിനിമയിൽ നിന്നല്ല, സിനിമയുടെ പുറത്ത് പട്ടാളക്കാരനായിട്ട് പട്ടാളക്കാരുടെ കൂടെ ആ ഒരു സ്ഥലം സന്ദർശിക്കാൻ ചെന്നതിനെ നിങ്ങൾ വേറെ രീതിയിൽ പറഞ്ഞതാണ് ഇവിടെ മിസ്റ്റേക്ക് ഉള്ളത്. നിങ്ങൾ ഉപയോഗിച്ച ചില വാക്കുകളാണ് പ്രശ്നമല്ല, നിങ്ങൾ ഉപയോഗിച്ച വാക്കുകൾ മുഴുവൻ പ്രശ്നമാണ്. മോഹൻലാലിനെ നിരന്തരമായിട്ട് നിങ്ങൾ പിന്തുടർന്ന് ഹണ്ട് ചെയ്യുന്നില്ല എന്ന് ഇപ്പൊ പറയുന്നു. ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ വീഡിയോസും നോക്കുന്ന ആളുകളാണ്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ട് മോഹൻലാലിനെ ഹണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ഇയാളുടെ വീഡിയോസ് ഒക്കെ മുഴുവൻ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. പോലീസ് ഓഫീസറായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് ഈ പറയുന്ന പോലീസുകാരനാണ്. അദ്ദേഹത്തിന്റെ പേരറിയില്ല. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ടെറിട്ടോറിയൽ ആർമിയെ ശരിക്കും ഇങ്ങനെ ഹ്യൂമിലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഈ ഡിസ്ക്രീസ് ചെയ്തതിൻ്റെ പേരിൽ ശരിക്കും അവരുടെ ഭാഗത്തുനിന്ന്, ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് കണ്ട് ഇവരിനെതിരെ എന്തോ കേസ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. കൂടാതെ വേ മറ്റൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സിനിമാ മേഖലയിലുള്ള ആളുകൾ ഇവർക്ക് ഇവനെതിരെ അല്ലാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. എന്തായാലും നാല് വഴിയിലൂടെയും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
നാല് വഴികളിലൂടെ ചെകുത്താന് പണി വരുന്നുണ്ട്. ഒന്ന്, മാനനഷ്ടത്തിന് നടന്മാർ കേസ് കൊടുക്കാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത. രണ്ടാമത്തത് ഈ മോഹൻലാലിനെ കളിയാക്കിയത്. മൂന്നാമത് ആയിട്ടുള്ളത് ഈ ആർമിയെ കളിയാക്കിയത്, ആർമിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പണി. നാലാമത്തെ പണി അത് ഇങ്ങനെ I T act പ്രകാരമുള്ള എല്ലാ മുറുക്കലുകളാണ് കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തെ ന്യായീകരിച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ഹൃദ്രോഗിയാണ്. പിന്നെ അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് അയാളെ സംസാരിക്കാനുള്ള അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യമായി വിനിയോഗിച്ചിട്ടുള്ളൂ എന്ന് പറയുന്ന രീതിയിലാണ് അവരുടെ അമ്മയും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെ ശരിക്കും നേർരേഖയിൽ വിടേണ്ട ആളുകൾ പോലും അതിനെ വേറൊരു രീതിയിലാണ് വിട്ടത് എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും ഇപ്പൊ നാല് വഴികളിലൂടെ വരാൻ പോവാണ് പണിന്നാ. പക്ഷെ ഈ വിഷയത്തിൽ മോഹൻലാലിന്റെ സ്റ്റാൻഡ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയണ്ടേ? ഒന്ന് കേൾക്കാം.
തീർച്ചയായും ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ശരിക്കും അദ്ദേഹം നേരിട്ട് വിളിച്ച് അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയുന്നത് മോഹൻലാൽ എന്ന വ്യക്തിയെ പറഞ്ഞതിനകത്ത് അദ്ദേഹത്തിന് ഒന്നുമില്ല, മോഹൻലാൽ എന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞോട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനൊരു ആർമിയെ ആർമിയെ അടച്ചാക്ഷേപിക്കുന്നതിനകത്ത് അദ്ദേഹത്തിന് ഭയങ്കര അതിയായ വിഷമമുണ്ട്.
തീർച്ചയായിട്ടും മോഹൻലാൽ എന്ന ആ ഒരു വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. അവരെന്നെ കളിയാക്കിയ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ആർമിയെ കളിയാക്കിയത് അത് തന്നെയാണ് ഒരു പക്ഷേ എല്ലാവർക്കും ആ ഒരു സങ്കടം വന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എല്ലാവരും ചെകുത്താന് നേരെ തിരിയുന്നത്. ചെകുത്താനെ പണ്ടും എനിക്കിഷ്ടമുള്ള ഒരു ആളെന്നല്ല, ചെകുത്താന്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ട് ഒരു കള കൊള കൊള എന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ കളിയാക്കുന്ന ഒരു തരം സംസാരമുണ്ട്, ഒരു തരം താഴ്ത്തിയ സംസാരം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു പരിപാടി ഇഷ്ടമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ആളുകൾ ചെകുത്താനെ പോലെയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ മോഹൻലാൽ വന്ന് ഇട്ട് വന്ന യൂണിഫോമിനെ കളിയാക്കി, മേജർ രവി ഇട്ട യൂണിഫോമിനെ കളിയാക്കുന്നു. അതുകൂടാതെ ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് പോവേണ്ട സമയത്ത് ഒരു സെലിബ്രേറ്റ് ചെയ്ത ആൾ വന്നപ്പോൾ പട്ടാളക്കാർ അദ്ദേഹത്തിനെ പൊതിഞ്ഞു നിന്നു എന്ന് പറഞ്ഞിട്ടും ഒരു അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ലെഫ്റ്റനന്റ് കേണൽ ആയിട്ടുള്ള മോഹൻലാലിനെയാണ് അയാൾ കളിയാക്കിയിട്ടുള്ളത്. അത് പട്ടാളക്കാരെ അപമാനിക്കുന്നതും അത് ശരിയായുള്ള കാര്യമല്ല. അപ്പൊ അതിന് ചെകുത്താൻ എന്ന് പറയുന്ന മനുഷ്യന് കിട്ടാൻ പോവുകയാണ്. അത് കിട്ടുന്നതിൽ എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ. കാരണം വയനാടിനെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മളെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വയനാടിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെ സഹായിക്കുന്നവരുടെ പിറകിൽ വന്ന് ഇമ്മാതിരി ഊളപ്പരിപാടി കാണിക്കുന്നത് ശരിയാണോ? ശരിയല്ല. ചെകുത്താന് പൂട്ടു വീണു, നാല് വഴിയിലും പൂട്ട് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വരും. അതുവരേക്കും this is Sandeep Paul signing off.